സ്മൃതി പരുത്തിക്കുരുവിൻ്റെ വാർത്താ അവതരണത്തിൻ്റെ ഒരു കലക്കൻ ട്രോൾ എത്തിയിട്ടുണ്ട്. ഇതേ കണ്ടേ,
പാലക്കാട് വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിലെ ഗംഭീര വിജയത്തിനും ചേലക്കരയിലെ മോശമല്ലാത്ത വോട്ട് നിലയിലുമുണ്ടായ സന്തോഷത്തിന് വലിയ ആയുസ്സുണ്ടായില്ല. ജയിച്ചാൽ പാർട്ടി, തോറ്റാൽ എന്റെ ഉത്തരവാദിത്തമെന്ന് പറഞ്ഞ വി.ഡി. സതീശന്റെ മുന്നേറ്റം ചിലരെയൊക്കെ അസ്വസ്ഥപ്പെടുത്തി. അവർ പതുക്കെ തലപൊക്കി തുടങ്ങി. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നേരിടേണ്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. 31 വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ വിജയം പോരല്ലോ. താഴെത്തട്ടിൽ പാർട്ടിയുണ്ടോ? ചേലക്കരയിൽ അവസാന മാസം 171 ബൂത്തുകൾ പുനഃസംഘടിപ്പിച്ചിട്ട് വിജയിക്കാനായില്ലെന്ന അനുഭവമുണ്ട്. താഴെത്തട്ടിൽ, ബൂത്തിൽ, വാർഡിൽ അവിടെയൊക്കെ പ്രചാരണത്തിന് നന്നായി പ്രവർത്തിക്കുന്നവരുടെ നിരയുണ്ടാക്കണം. ഓടി നടന്ന് പാർട്ടിയെ ഉണർത്താൻ ആരോഗ്യമുള്ള അധ്യക്ഷനുണ്ടാകണം. അത് കെ സുധാകരൻ എന്ന നേതാവിനെതിരായ എതിർപ്പല്ല എന്ന് പക്ഷമില്ലാത്തവർ പറയുന്നു. വിഡിക്കെതിരെ ചാണ്ടി ഉമ്മന്റെ വരവും സുധാകരനെ പിന്തുണച്ചുള്ള ശശി തരൂരിന്റെയും കെ മുരളീധരന്റെയും പ്രതികരണവും യാദൃശ്ചികമാണോ?
ആരുണ്ടാക്കിയതാണെങ്കിലും ഗംഭീരമാണെന്ന് പറയാതെ വയ്യ. ഇടയ്ക്കിടയ്ക്ക് സ്മൃതീശബാധ കയറുന്ന പരുത്തിക്കുരു വാർത്താ അവതാരക എന്നുള്ള നിലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താണെന്ന് വളരെ കൃത്യമായിട്ട് ആ ട്രോൾ തെളിയിക്കുന്നുണ്ട്. മാധ്യമ മേഖലയിലെ പെൺ സതീശൻ അഥവാ സതീശ കോളാമ്പി എന്ന് വേണമെങ്കിലും നമുക്കിവരെ വിളിപ്പേരിടാം. അത് വെറുതെ അല്ല. മാധ്യമ മേഖലയിൽ എത്രയോ വനിതകൾ ജോലി ചെയ്യുന്നതാണ്. എന്തുകൊണ്ട് ഒരാളുടെ പേരിൽ മാത്രം ഇങ്ങനെ ആരോപണം ഉയർന്നു വരുന്നു? സ്വാഭാവികമായിട്ടും തീയുണ്ടെങ്കിലല്ലേ പുകയുണ്ടാകുള്ളൂ. അങ്ങനെ ആ തീ എന്താണെന്ന് നാട്ടുകാർക്ക് കേട്ട് കേട്ട് ആ ന്യായീകരണവും ആ പക്ഷം ചേരലും എന്തെങ്കിലും പറഞ്ഞാലുടൻ പൊള്ളലേക്കുന്ന അവസ്ഥ അത് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പരുത്തിക്കുരുവിൻ്റെ ആ സ്മൃതീശബാധയുടെ എഫക്റ്റ് കൃത്യമായി അടയാളപ്പെടുത്തുന്ന ട്രോൾ തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. പണ്ടത്തെ പോലെ എല്ലാം ഈ അണ്ടർഗ്രൗണ്ടിലൂടെ അല്ലെങ്കിൽ ഒളിച്ചു കടത്താമെന്നുള്ള വ്യാമോഹമൊന്നും ഒരു മാപ്രയ്ക്കും വേണ്ട. അവരെ അടിമുടി അപ്പം തന്നെ പൊക്കിയെടുത്ത് വെളിയിടുമെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ട്രോൾ വീഡിയോ. എന്താണോ പരുത്തിക്കുരു കഴിഞ്ഞ കുറേ കാലമായി ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത്, അതിനെക്കുറിച്ച് നാട്ടുകാർക്ക് നല്ല ധാരണയുണ്ടായിരിക്കുന്നുവെന്ന് ഇൻസ്റ്റഗ്രാമിൽ പ്രചരിക്കുന്ന ഈ വീഡിയോ കൃത്യമായി തെളിയിക്കുകയാണ്. രാവിലെ മുതൽ എങ്ങനെ എൻ്റെ സതീശനെ വെള്ളപൂശാമെന്നതിനെ സംബന്ധിച്ചും സതീശൻ പറയുന്ന പച്ചക്കള്ളങ്ങൾക്കും പൊട്ടത്തരങ്ങൾക്കും വിടുവായത്തരങ്ങൾക്കും പെൺ വോയിസിൽ മാധ്യമ അവതാരക എന്നുള്ള നിലയ്ക്ക് അതിനെ സ്ഥാപിക്കുക എന്നുള്ള ഉത്തരവാദിത്വവും കൊട്ടേഷനും ഏറ്റെടുത്തിരിക്കുന്ന പരുത്തിക്കുരുവിനെ ഈ രീതിയിലല്ലാതെ മറ്റെങ്ങനെ ട്രോളാനാണ്? എന്തായാലും ആ ഗംഭീര ട്രോൾ ഉണ്ടാക്കിയ വ്യക്തിക്ക് ഒരു നല്ല അഭിനന്ദനം അറിയിക്കുകയാണ്. ചിലതൊക്കെ ഇങ്ങനെ തന്നെയാണ് നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ടത്. സതീശൻ എന്ത് ഛർദ്ദിക്കുന്നോ ആ ഛർദ്ദിലിനെ അതേപടി എടുത്തുകൊണ്ടുപോയി മാധ്യമ സ്ഥാപനത്തിലൂടെ എടുത്ത് വിളമ്പുന്ന പരിപാടിക്ക് ഇത് തന്നെയാണ് അർഹിക്കുന്നതെന്ന് സംശയിച്ചേനെ പറയാം.
പാലക്കാട് വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിലെ ഗംഭീര വിജയത്തിനും ചേലക്കരയിലെ മോശമല്ലാത്ത വോട്ട് നിലയിലുമുണ്ടായ സന്തോഷത്തിന് വലിയ ആയുസ്സുണ്ടായില്ല. ജയിച്ചാൽ പാർട്ടി, തോറ്റാൽ എന്റെ ഉത്തരവാദിത്തമെന്ന് പറഞ്ഞ വി.ഡി. സതീശന്റെ മുന്നേറ്റം ചിലരെയൊക്കെ അസ്വസ്ഥപ്പെടുത്തി. അവർ പതുക്കെ തലപൊക്കി തുടങ്ങി. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നേരിടേണ്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. 31 വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ വിജയം പോരല്ലോ. താഴെത്തട്ടിൽ പാർട്ടിയുണ്ടോ?
ചേലക്കരയിൽ അവസാന മാസം 171 ബൂത്തുകൾ പുനഃസംഘടിപ്പിച്ചിട്ട് വിജയിക്കാനായില്ലെന്ന അനുഭവമുണ്ട്. താഴെത്തട്ടിൽ, ബൂത്തിൽ, വാർഡിൽ അവിടെയൊക്കെ പ്രചാരണത്തിന് നന്നായി പ്രവർത്തിക്കുന്നവരുടെ നിരയുണ്ടാക്കണം. ഓടി നടന്ന് പാർട്ടിയെ ഉണർത്താൻ ആരോഗ്യമുള്ള അധ്യക്ഷനുണ്ടാകണം. അത് കെ സുധാകരൻ എന്ന നേതാവിനെതിരായ എതിർപ്പല്ല എന്ന് പക്ഷമില്ലാത്തവർ പറയുന്നു. വീടിക്കെതിരെ ചാണ്ടി ഉമ്മന്റെ വരവും സുധാകരനെ പിന്തുണച്ചുള്ള ശശി തരൂരിന്റെയും കെ മുരളീധരന്റെയും പ്രതികരണവും യാദൃശ്ചികമാണോ?